പ്രിയ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ജൂലൈ ഇരുപത്തിയെട്ട് പ്രബോധനം ഡേ ആണ്. ഇസ്ലാമിൻ്റെ ആശയപരമായ പ്രതിനിധാനം നിർവഹിക്കുന്ന വാരികയാണ് പ്രബോധനം. കേവല ആചാരാനുഷ്ഠാനങ്ങൾക്കപ്പുറമുള്ള ഇസ്ലാം സാക്ഷരത മലയാളിക്ക് പകർന്നു നൽകിയ വാരികയാണ് പ്രബോധനം. വ്യക്തി, കുടുംബം, സമൂഹം, രാജ്യം, ലോകം, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ, ഇവയോടെല്ലാം ഇസ്ലാമിൻ്റെ ആശയ അടിത്തറകളിൽ നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കാനും അവയെല്ലാം മനസ്സിലാക്കാനും ഉള്ള വായനാനുഭവം പകർന്നു എന്നതാണ് പ്രബോധനം നിർവഹിച്ച പ്രധാനപ്പെട്ട ധർമ്മം. വിശുദ്ധ ഖുർആനിൻ്റെ പഠനം പ്രബോധനം പകരുന്നുണ്ട്. ഹദീസ് പഠനം പ്രബോധനം പകർന്നു നൽകുന്നുണ്ട്. ആത്മസംസ്കരണത്തിൻ്റെ ആശയപരമായ വഴികളെ പരിചയപ്പെടുത്തുക എന്നുള്ളത് പ്രബോധനത്തിൻ്റെ സുപ്രധാനമായ ധർമ്മമാണ്. മനുഷ്യനെന്ന നിലയിൽ സമൂഹത്തിനകത്തും സമുദായത്തിനകത്തും ആശയപരമായി ഭിന്ന വീക്ഷണങ്ങൾ വെച്ചു പുലർത്തുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രബോധനത്തിൻ്റെ ഫ്രെയിമിൽ കാണാവുന്നതാണ്. ആശയ സംവാദത്തിൻ്റെ ആരോഗ്യകരമായ അന്തരീക്ഷവും സംസ്കാരവും വളർത്തി എന്നതാണ് പ്രബോധനം നിർവഹിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ധർമ്മം. അതുകൊണ്ട് തന്നെ പ്രബോധനത്തിനകത്ത് വിയോജിക്കുന്നവർക്കും പേജ് അനുവദിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. ഈ അർത്ഥത്തിലുള്ള പ്രബോധനം വളർത്തിയെടുത്ത വായനാ സംസ്കാരം ഒരു നവസമൂഹത്തിൻ്റെ നിർമ്മിതിക്കും ഒരു ഉത്തമ സമുദായത്തിൻ്റെ സൃഷ്ടിക്കും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രബോധനം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മുടെ കുടുംബത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത അംഗമായി പ്രബോധനം വഴിവെളിച്ചം നൽകി നമ്മോടൊപ്പം ഉണ്ടാകണം. അത് ഓർമ്മപ്പെടുത്തുന്ന, അത് ഉറപ്പുവരുത്തുന്ന ദിവസമാണ് ജൂലൈ ഇരുപത്തിയെട്ട്. നമ്മുടെ വീട്ടിൽ മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ കുടുംബങ്ങളുടെ, നമ്മുടെ നാട്ടുകാരുടെ, നമ്മുടെ സുഹൃത്ത് വൃത്തത്തിലുള്ള ആരെല്ലാം ഉണ്ടോ അവരിൽ അവരുടെയെല്ലാം വീടകങ്ങളിൽ പ്രബോധനത്തിൻ്റെ കോപ്പി എത്തി എന്ന് നമുക്ക് ഉറപ്പുവരുത്താനാവണം. സങ്കീർണമായ സാഹചര്യത്തിലൂടെ ജീവിതം മുന്നോട്ട് നീക്കുന്ന നമുക്ക് ജീവിതത്തിലെ ഒരു വഴികാട്ടിയായി പ്രബോധനമുണ്ടാവട്ടെ. അതിനായി കൂടി നാം യത്നിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.